കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
മോനെ ആരും വിളിക്കത്തില്ല. മോൻ്റെ കയ്യിലേ ഉണ്ടാവുമ്പോ കൊണ്ടു തന്നാ മതി.
யாரும் திருப்பி கேட்க மாட்டாங்க, பயமே வேண்டாம்.
അല്ലെങ്കിൽ ഈ പൈസ തിരിച്ചു തന്നില്ലേ വേറെ വിഷയമൊന്നുമില്ല.
ആ, ഇനിയിപ്പോ ചേട്ടന് വേറെന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിലേ
ശിവാ
വിശക്കുവാണെങ്കിൽ ഇങ്ങ് പോരെ, ഫുഡ് തരാട്ടോ.
முன்னாடியே சொன்னா ஏதாவது ஸ்பெஷல் எல்லாவது சமைச்சு வச்சுக்கிறேன். ம்?
കഴിയേട്ടാ വാ ആ ഇറങ്ങുമ്പോ കുറച്ച് സൂക്ഷിച്ചിറങ്ങണം.
ആ ആ ആ വെള്ളമുണ്ടല്ലേ?
ആ കുറച്ചുണ്ട്, അത് എല്ലാം കൂടെ റെഡിയാക്കണം.
ആ ആ
ഏ അമ്മുമ്മയോ അല്ലേ ചേച്ചി ആരെങ്കിലൊക്കെ കനിയണം.
ആ അതെ. അപ്പോൾ ഞാനൊന്ന് അങ്ങോട്ട്.
ശരി, അപ്പൊ കാണാം.
ഏ അപ്പോൾ അമ്മേ, ഞാനൊന്ന് അങ്ങോട്ട് നീങ്ങട്ടെ.
ഓ, പോയിട്ട് വാ മോനെ.
ഓക്കെ മോളെ, എങ്ങനെ മോളെ, മാൻ പോട്ടെ. അമ്മേ, എന്തെങ്കിലും ഒരു അവസ്ഥ എനിക്ക് വരുവാണെങ്കിൽ പൈസയൊക്കെ വരുന്ന സമയത്ത് ഉറപ്പായിട്ടും അമ്മയുടെ ഈ പൈസ ഞാൻ തിരിച്ചു തരും കേട്ടോ.
ഓ, അതൊന്നും കുഴപ്പമില്ല മോനെ, തന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
അത് തന്നെ ചേട്ടാ, പൈസ തരുമൊന്നും വേണ്ട.
ഇതുപോലെയുള്ള സ്നേഹമുള്ള മനുഷ്യരാണ് ഈ ലോകത്തിന് ആവശ്യം.
ഇതുപോലെ സ്നേഹമുള്ള മനുഷ്യന്മാര് ലോകത്ത് ഇഷ്ടം പോലെ ഉണ്ട് മോനെ.
ആ അതുകൊണ്ട് അമ്മായില്ലേ ചേച്ചി വന്നല്ലേ.
അയ്യ എന്റെ അമ്മായി, ഒരു രണ്ടു മൂന്ന് സാധനം കൂടെ മേടിക്കേണ്ടായിരുന്നു, മറന്നുപോയി. ഇപ്പഴാ ഓർമ്മ വന്നേ.
ആണോ? എന്റെ കൊച്ചുമോളും മരുമോളും ആ വരുന്നേ.
ഓ ആ
ആ ചേട്ടോ, അവരെയും കൂടെ കണ്ട് നമുക്ക് സംസാരിച്ചിട്ട് പോവാം.
ആ ആ ആ കുഴപ്പമില്ല.
അവർക്ക് കാണുമല്ലോ ഈ ഫോണിന്റെ ഓണർ ആരാന്നറിയാനുള്ള ഒരു ആഗ്രഹം.
ഓ കുഴപ്പമില്ല.
ചേച്ചി, അമ്മായി, ഇതാണ് അനൂപേട്ടൻ, ഫോണിന്റെ ഓണർ.
നമസ്കാരം.
നമസ്കാരം.
ചേട്ടന്റെ പേരെന്താന്നാ പറഞ്ഞേ?
അനൂപ്. എന്നാ ഞാൻ അങ്ങോട്ട് നീങ്ങട്ടെ എന്നാ.
ശരി ചേട്ടാ.
ശരി എന്നാ.
ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്.
ഏ
അമ്മായിക്ക് ആളെ മനസ്സിലായോ?
ആ അനൂപ് കാണാൻ പോയ ഫോൺ ഓണർ അല്ലേ?
അതല്ല അമ്മായി, കഴിഞ്ഞ ആഴ്ചയെ ഇടപ്പള്ളി സിഗ്നലിൽ വെച്ചിട്ട് ഒരു പുള്ളി അമ്മായിയുടെ അടുത്ത് വന്നിട്ട് അഞ്ഞൂറ് രൂപ മേടിച്ചത് ഓർമ്മയുണ്ടാ?
ഏ
അമ്മ ആശുപത്രിയിലാണ്, ഡിസ്ചാർജ് ചെയ്യാൻ കാശില്ലെന്നൊക്കെ പറഞ്ഞ്.
എന്നാ ഞാൻ പോട്ടെ എന്നാ. എന്നാ പോണേ.
ചേട്ടാ ഒരു മിനിറ്റ് ഒന്ന് നിക്കേട്ടാ.
ഏ എന്തിനാന്നേ?
ലച്ചേ, എന്താന്ന് പറഞ്ഞ?
അയാളുടെ പേരെന്താന്നാ പറഞ്ഞേ? സതീശൻ.
സതീശൻ.
അയ്യോ ഞാനല്ല, ഞാൻ അനൂപ്.
ആ നിക്കേട്ടാ, ഒന്ന് നോക്കട്ടെ എവിടെ പോണ് നോക്കട്ടെ ഏട്ടാ.
അല്ല ഞാൻ പോട്ടെ.
അല്ലേട്ടാ നിക്കേട്ടാ, നോക്കട്ടെ അമ്മായി. അമ്മായി ഏ
ഉം
അല്ല ഞാൻ അനൂപാണ്.
അല്ല ഓക്കെ, അനൂപേട്ടെ, അനൂപേട്ടൻ ഇല്ലേ?
ആ
കേശുവേ, ഈ സതീഷിനെ പോലെ ഉണ്ടാ അനൂപും.
ഓ ഇത് അനൂപ്.
അയ്യോ
ആ, അനൂപിനെ പോലെ ഉണ്ടാ സതീശനും.
അയ്യോ, ഞാനല്ല ഏട്ടാ അത്. അത് ഞാനല്ല.
ആ, അല്ല, അല്ല, ഏ
അയ്യോ, ഞാൻ ഇടപ്പള്ളി എവിടെയാന്ന് എനിക്കറിയില്ല കേട്ടോ.
ആ, അല്ലല്ലേ? ആ, ഇടപ്പള്ളി എവിടെയാണെന്നല്ലേ?
ആ, ഇടപ്പള്ളി എവിടാന്ന്
ആ
അയ്യോ, എടപ്പള്ളിയാ?
അറിയില്ലല്ലേ അമ്മായിയേ? കറക്റ്റ് കാര്യം പറ, ഇത് ഉറപ്പാണേ.
കേശേ, കഴിഞ്ഞ ആഴ്ച ഇടപ്പള്ളി ജംഗ്ഷനിൽ വെച്ചേ ഒരാള്, ആ സതീശ് എന്ന് പറയുന്ന ആള് എൻ്റെ ഒരു അഞ്ഞൂറ് രൂപ മേടിച്ചായിരുന്നു.
ആ ആ
അമ്മയ്ക്ക് സുഖമില്ല, ഹോസ്പിറ്റലിലാണ്, ഡിസ്ചാർജ് ചെയ്യാൻ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞല്ലേ ലച്ചു?
ഉം.
അമ്മ ഡിസ്ചാർജ് ആയല്ലോ.
ഏ?
ഏ?
അ- അല്ല അല്ല, അതല്ല അതല്ല അല്ല, ഞാൻ
ആ.
അയ്യോ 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 അയ്യോ, അല്ല മോളെ, ഈ കൊച്ചിനെ അച്ഛനും അമ്മയൊന്നും ഇല്ല.
അനൂപാണ്.
ആകെയുള്ള ഒരു പെങ്ങളാ. അതാണെങ്കിലോ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുവാ.
അമ്മ, അമ്മ എന്തെങ്കിലും കൊടുത്തായിരുന്നോ?
നാലുകുറ്റി പുട്ട് കൊടുത്തായിരുന്നു.
അതല്ല കൊച്ചേ, അമ്മ പൈസ എന്തെങ്കിലും കൊടുത്തായിരുന്നോ?
கொடுத்தாங்க கௌரி, மூவாயிரம் ரூபாய் கொடுத்தாங்க.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.